ഒരു പരിഭവമില്ല. പരിഭവം ഞാൻ ഒരിക്കലും ഇവിടെ എത്തില്ലല്ലോ. പരിഭവം ഞാൻ ഒരിക്കലും പ്രകടിപ്പിക്കാറില്ല. ആ സമയത്തൊക്കെ ഞാൻ റീൽസ് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് ഫാമിലി, എൻ്റെ ഫാമിലി ആണെങ്കിലും അവളെ ഫാമിലി ആണെങ്കിലും കളിയാക്കാറുണ്ട്. പല ആൾക്കാർ പറയും, "എടാ, നീ നിന്നെ തന്നെയാടാ ദാസേട്ടാ വിളിക്കുന്നത്" പറയാറുണ്ട്. എത്ര എടാ നീ നിന്നെ ദാസേട്ടാ വിളിക്കാറ് ഇഷ്ടംമാതിരി FB-യിലാണ്.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലേ?
2000-ലൊക്കെ ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ഇവൻ എന്തടാ ഇവന് പണിക്ക് പോയിക്കോട്ടാ നാട്ടുകാർ പോകുന്ന സമയത്ത്. അങ്ങനെ അപ്രതീക്ഷിതമായിട്ടാണ് എനിക്ക് എൻ്റെ മോളെ കിട്ടിയത്. അപ്പം വൈഫ് അതിനോട് അത്ര എന്താ പറയാ, മോള് ഒരു കുട്ടി അവളത്ര ആപ്റ്റ് ആയിരുന്നില്ല. അങ്ങനെയാണ് എനിക്ക് എൻ്റെ മോളെ കിട്ടിയത്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞ ശേഷം അവളാണ് എൻ്റെ ഒരു ഈ ഒരു തുടക്കത്തിൽ ടേണിംഗ് പോയിന്റ്.
ടേണിംഗ്
നിർമ്മല്ലേ ഒരു കുട്ടീന്റെ പഴയ ഏതാ ജനിച്ച year?
അതൊന്നും ഇതിൽ ചോദിക്കില്ല.
മിണ്ടരുത്. വയസ്സ് ചോദിച്ച് ഉള്ള ആത്മവിശ്വാസം തകർക്കാൻ വേണ്ടി വരുന്നു. നീ മിണ്ടരുത്.
പാലാ സജിയേട്ടന്റെ ഫ്രണ്ട്സ് 1000 പാട്ടുകൾ ഞാൻ പാടാം. അത് പുള്ളീന്റെ സ്റ്റൈലാണ്.
ഹൈ ഫ്രണ്ട്സ്, നമസ്കാരം. പാലാസി
നീല നമ്പ്യാരുടെ ഒരു ഇഷ്യൂ ഇതിന്റെ ഇടയിൽ വന്നായിരുന്നു.
എന്താ ചോദിക്കാന്ന് വിചാരിച്ചു.
അപ്പൊ പ്രതീക്ഷയ്ക്ക് വകയുണ്ട്.
ഏത് പിടിക്കാൻ പറ്റിയ ഒരു അസാധ്യ കഴിവുള്ള ദിലീപ് ഏത് ചെയ്യും. കുഞ്ഞിക്കൂനായിട്ട് അഭിനയിച്ചു, മായാമോഹിനായിട്ട് അഭിനയിച്ചു, ചാന്തുപൊട്ടിലെ ആ ഒരു ട്രാൻസ് കഥാപാത്രം ചെയ്തു അല്ലേ? അങ്ങനെ വെറൈറ്റി കഥാപാത്രങ്ങൾ പിടിച്ച വ്യക്തി ദിലീപ്. മക്കളെ കാര്യം നമുക്ക് ഭയങ്കര ഫീലിങ്സാണ്. ഓരെന്ത് പറഞ്ഞാലും എന്നെ മാമി മെഞ്ഞാന്ന് പറയാ, ചോക്ലേറ്റ് വാങ്ങാതെ അച്ഛൻ ഈ പടി കയറണ്ട. എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആക്ട്രസിന്റെ പൂർവ്വകാലം നോക്കേണ്ട ആവശ്യം എനിക്കില്ല.
ഇല്ല ഇല്ല.
ഞാൻ ചെയ്യുന്ന സാധനത്ത് എന്താ മോശക്കേടുണ്ട്, ഞാൻ അവരെ ഇവിടെ ഇങ്ങനെ ചുണ്ട് കൈ പിടിച്ച് നടന്നു ആ സാധനം ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിനത്ര ആൾക്കാരിങ്ങനെ
പണ്ടിങ്ങനെ നിറയെ വെച്ചിരുന്നു.
ഉണ്ട്. പണ്ട് ഒരു സിനിമ
ദാസേട്ടൻ പൈസ കൊടുത്ത് വെച്ചതാണോ അതോ അവര് ശരിക്കും വെച്ചതാണോ?
നമുക്ക് എവിടെ എത്തിക്കഴിഞ്ഞാലും നമ്മളെ സ്വന്തം വീട്, സ്വന്തം നാട്ടുകാർ, നാട് ഏത് ലെവലെത്തിയാലും പരമശിവൻ സ്പിറ്റ് നടത്താൻ കാലങ്ങളായി. ഇതുപോലെ പല വെല്ലുവിളി നേരിട്ടുണ്ട്. നിന്നോട് പറയാം, നാളെ രാത്രി 9:30-ക്ക് 10 മണിക്ക് വാളാ ചെക്ക് പോസ്റ്റ് സ്പിറ്റ് നടത്തും. എനിക്ക് തടയാൻ തടയേ.
ഞാനത് പറഞ്ഞപ്പോൾ ഇപ്പൊ വൈഫിന്റെ അച്ഛനമ്മ വൈഫിന്റെ ടീച്ചർ ആയതുകൊണ്ട് സ്കൂളിൽ ടീച്ചേഴ്സ് ഒക്കെ വേറെ ഉണ്ടാവും. അതുപോലെ അവരൊക്കെ ഒരു വൈഫിന്റെ ബന്ധുക്കള്, ഇപ്പൊ സ്വന്തം ബന്ധുക്കളൊക്കെ എപ്പോഴും നമ്മള് അവരൊക്കെ എങ്ങനെയാണ് അവരൊക്കെ ഒരു സപ്പോർട്ട് ഓരോ ഫങ്ഷൻസിനൊക്കെ ചെല്ലുമ്പോ ദാസേട്ടനെ ഞങ്ങളുടെ ദാസ് എന്ന രീതിയിലാണോ അല്ല സെലിബ്രേറ്റ് എന്ന രീതിയിലാണോ കാണുന്നത്?
അതായത് ഞാൻ പറഞ്ഞ 2019-20 പറഞ്ഞു, ആ സമയത്തൊക്കെ ഞാൻ റീൽസ് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് ഫാമിലി, എൻ്റെ ഫാമിലി ആണെങ്കിലും അവളെ ഫാമിലി ആണെങ്കിലും കളിയാക്കാറുണ്ട്.
കളിയാക്കാം.
പിന്നെ ദിവ്യേ, എടാ നിന്റെ ഭർത്താവ് എന്താ എന്താ ഇയാളെന്താ കാണി, സത്യം പറയുന്നില്ലേ.
എന്ത് ഇയാള് കോപ്പറാട്ടി.
ഇപ്പം ഞാൻ ആ ഫാമിലിയിൽ ഒരു കല്യാണമാണെങ്കിലും നിശ്ചയമാണെങ്കിലും ബർത്ത്ഡേക്ക് ഞാൻ എത്തിക്കഴിഞ്ഞാൽ ദാസേട്ടാ റീൽസ് എടുക്കണ്ടേ പറയാറുണ്ട്. അത് എനിക്കൊരു അഭിമാനമാണ്.
യെസ്.
ഇപ്പം ദാസേട്ടാ നമുക്ക് റീൽസ് എടുക്കാം, ഏതാ ട്രെൻഡിങ് കളിക്കും. അതിലേക്ക് അവരെയും കൂടി എനിക്ക് കൂട്ടാൻ പറ്റി ഞാൻ സന്തോഷമാണ്.
അന്ന് അങ്ങനെ പറഞ്ഞവരോട് പരിഭവവും ഇല്ല.
ഒരു പരിഭവമില്ല. പരിഭവം ഞാൻ ഒരിക്കലും ഇവിടെ എത്തില്ലല്ലോ. പരിഭവം ഞാൻ ഒരിക്കലും പ്രകടിപ്പിക്കാറില്ല. അവരൊക്കെ ഇപ്പോഴും വരുമ്പോൾ ഒരു കല്യാണ പരിപാടി നമ്മൾ റീൽസ് എടുക്കുക, അത് കുഞ്ഞു കുട്ടി പരാധീനങ്ങൾ വരെ എൻ്റെ അടുത്ത് വരാറുണ്ട്. എടുക്ക ദാസേട്ടാ മാമ.
ദാസേട്ടനെ ഇപ്പോ ചെറിയ കൊച്ചുങ്ങൾ മുതൽ വലിയ അങ്കിൾ ആന്റിമാര് വരെ ദാസേട്ടാ തന്നെ വിളിക്കുക. നമ്മൾക്ക് പണ്ട് ദാസേട്ടാന്നുള്ള പേര് കേൾക്കുമ്പോ നമ്മുടെ ഗാനഗന്ധർവൻ ദാസേട്ടനെ ഓർമ്മ വരിക. ഇപ്പൊ എങ്ങനെയാണെങ്കിൽ അല്ല, ഇപ്പൊ കൂടുതൽ കുട്ടികൾ ഇൻസ്റ്റയും ഇങ്ങനെ ഓൺലൈൻ യൂസ് ചെയ്യുമ്പോ ദാസേട്ടൻ എന്ന് പറയുമ്പോ ദാസേട്ടൻ കോഴിക്കോടിന് തന്നെയാണ് ഓർമ്മ വരിക. അങ്ങനെ തോന്നിയിട്ടുണ്ടോ കൊറേ?
അത് ടിക്ടോക്ക് തുടങ്ങിയ സമയത്ത് ഞാനൊരു ആലോചിച്ചു. ടിക്ടോക്കിൽ നമയദാസ് എന്നായിരുന്നു എൻ്റെ ID തുടക്കത്തിൽ.
ഓ
ഞാൻ തന്നെ മനസ്സിൽ കണ്ടു ഒരു വെറൈറ്റി പേര്, ദാസ് എന്ന് തന്നെ വിളിക്കാറുണ്ട്, ദാസേട്ടനൊക്കെ എല്ലാവരും വിളിക്കാറുണ്ട്. അങ്ങനെയാണ് dasettan kozhikode ടിക്ടോക്കിലേക്ക് കൊണ്ടുവന്നത്. അത് ഈ ബാക്കി സോഷ്യൽ മീഡിയയിലേക്ക് വന്നു എന്നുള്ളത് അത് വേറെ ആരും പറഞ്ഞു ചെയ്തതന്നെയല്ല, ഞാൻ തന്നെ ആലോചിച്ച് ചെയ്തതാണ്.
സ്വന്തമായിട്ട്.
അതെ അതെ അതെ.
ആ പേര് ഇങ്ങനെ ഇത്രയും ഹിറ്റാവെന്ന് വിചാരിച്ചോ?
ഇല്ല, ആ പേരിനെ കൊണ്ട് ദോഷവും ദോഷമുണ്ട്. പല ആൾക്കാർ പറയും, നീ നിന്നെ തന്നെയാടാ ദാസേട്ടാ വിളിക്കുന്നത് പറയാറുണ്ട്. എത്ര എടാ നീ നിന്നെ ദാസേട്ടാ വിളിക്കാറ് ഇഷ്ടംമാതിരി.
അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലേ?
FB-യിലാണ്. FB എന്ന് പറഞ്ഞാൽ ഈ FB insta വ്യത്യാസമുണ്ട്. ഇൻസ്റ്റ ഒരു ശരാശരി ചെറുപ്പക്കാരൊരു കൂട്ടായ്മയാണ്. FB അങ്ങനെയല്ല, മാമന്മാര് അങ്കിളുമാരുടെ അതാ അടിച്ച് ഫിറ്റായിട്ട് എടാ നീ എന്താടാ ധാരാളം.
എല്ലാം അതിലാണ് കൂടുതൽ നെഗറ്റീവ്സ് വരിക.
ഞാൻ എൻ്റെ വൈഫും വീഡിയോ വന്ന് തെറി പറയാറുണ്ട്, ധാരാളം തെറി പറയാറുണ്ട്. അപ്പൊ നമുക്കറിയാം സ്റ്റാൻഡേർഡ് നമുക്കറിയാം. നോക്കുമ്പോൾ തിരിച്ചു പോയി നോക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അതായത് ലോക്ക്ഡ് FB, വ്യാജ അക്കൗണ്ടുകളായിരിക്കുക.
ഓ അക്കൗണ്ടുകൾ,
ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ തെറി വരുന്നത് ഫേസ്ബുക്കിലാണ്.
വ്യാജ അക്കൗണ്ടിൽ.
വ്യാജ അക്കൗണ്ട്, ഫേസ്ബുക്കിൽ വ്യാജ അക്കൗണ്ട് അല്ലാത്തതുകൊണ്ട് പക്ഷെ നമ്മൾ പ്രതികരിക്കാൻ നമുക്ക് അതിന് നേരം ഉണ്ടാവും.
അത് ശരി.
നമ്മൾ ഇതിലേ കേട്ട് ഇതിലെ
അങ്ങനെ അന്ന് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ നിലയിൽ എത്തിയത്. ഇന്ന് അവർക്ക് അധികം പറയാനും ഉണ്ടാവില്ല.
ഇല്ലേ പറഞ്ഞോട്ടെ, നാളെയും പറഞ്ഞോട്ടെ, എനിക്കൊരു വിഷയമില്ല, ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല. നമ്മളുടെ നാട്ടുകാരുടെ ഒരു അന്ന് ടിക്ടോക്കിൽ ചെയ്യുമ്പോഴുള്ള നാട്ടുകാരുടെ ഒരു രീതി, ഇന്ന് ഈ നിലയിൽ എത്തുമ്പോൾ അവരുടെ സ്വീകരണവും ഒരു അവരുടെ ഒരു റെസ്പോണ്ടൊക്കെ എങ്ങനെയാണ്?
ആ പണ്ട് എൻ്റെ വീട് ഒരു വയലിൻ്റെ സൈഡിലാണ്. ഞാൻ പണ്ട് 2000-ലൊക്കെ ചെയ്യുന്ന സമയത്ത് ആൾക്കാർ ഇവൻ എന്തടാ ഇവന് പണിക്ക് പോയിക്കോട്ടാ, നാട്ടുകാർ പോകുന്ന സമയത്ത് എന്തടാ പോവും, ക്രോസ് ചെയ്യും. ഞാൻ ചേട്ടൻ വീഡിയോ എടുക്കാണ്ട് പോവും. ഇപ്പം മാറി, ഇപ്പം എടുക്കുന്ന സമയത്ത് അങ്ങനെ എടുത്തോ എവിടെ ചെയ്യാം.
അങ്ങനെ
ആ ഒരു സപ്പോർട്ട് നാട്ടിൽ നമ്മളെ ഏറ്റവും നമ്മൾ ചിന്തിക്കേണ്ടത് പൊന്നൂസേ, നമുക്ക് എവിടെ എത്തിക്കഴിഞ്ഞാലും നമ്മളെ സ്വന്തം വീട്, സ്വന്തം നാട്ടുകാർ, നാട് ഏത് ലെവലെത്തിയാലും നമ്മളെ നാട്ടിലൊരാൾ അന്വേഷിച്ച് വന്നതെന്ന് പറഞ്ഞാൽ dasettan kozhikode വീട് എവിടെയാ?
നാട്ടുകാർ ആണ്.
വലത്തോട് കഴിഞ്ഞ് നാലാമത്തെ വീട്. നമ്മൾ അവിടെ വെറുപ്പിക്കാൻ പോയാലോ, അവനാ അവിടെ നിന്നല്ല, അവൻ പോയി.
അതാണ് നമ്മൾ എപ്പോഴും നമ്മൾ താഴേക്കിടെ നമ്മളെ ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടാവും. ഫാമിലി, നാട്ടിൽ, എൻ്റെ നാട്ടിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും, CPM പരിപാടിയാണെങ്കിലും കോൺഗ്രസിനോ BJP ആര് പരിപാടിയാണെങ്കിലും എന്നെ വിളിക്കും. എന്തെങ്കിലും സമ്മാനദാനം കൊടുക്കാനോ ഞാൻ പോവും. എത്ര തിരക്കാണെങ്കിലും നാട്ടിലൊരു പരിപാടിക്ക് പാഞ്ഞെത്തും.
ഇപ്പൊ dasettan kozhikode എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇൻട്രോ പറഞ്ഞ് പറഞ്ഞ് ആ കോഴിക്കോടിന്റെ അഭിമാനമായി മാറിയില്ലേ? അല്ലേ?
പിന്നെ കോഴിക്കോടിന്റെ അഭിമാനം കുറെ ആൾക്കാരുണ്ട്, ദാസേട്ടൻ മാത്രമല്ല.
അല്ല, ദാസേട്ടനെ സംബന്ധിച്ച്.
എന്നെ സംബന്ധിച്ച് അഭിമാനം, എൻ്റെ നാട് അഭിമാനമാണ്. കോഴിക്കോട് ജില്ലയിൽ ഒളവണ്ണ പഞ്ചായത്തിലാണ് താമസിക്കുന്നത്. കുറേ പപ്പുച്ചേട്ടൻ, നമ്മളെ ഹരീഷ് കണാരൻ, രഞ്ജിത് സാറ്, എത്രയോ പ്രതിഭകൾ, IV Sasi sir വന്ന സ്ഥലമാണ് കോഴിക്കോട്.
ഓ ഇനി ദാസേട്ടൻ ആ ലിസ്റ്റിലേക്ക്.
എൻ്റെ ഭാഗ്യം അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ.
ദാസേട്ടന്റെ നാട്ടുകാര് വീടെത്തും വരെ നിറയെ ഫ്ലെക്സ് അവിടെ ദാസേട്ടന്റെ വെച്ചിട്ടുണ്ടെന്ന് ഞാൻ കേട്ടു.
അത് കുറെ മുമ്പ്.
ഇപ്പൊ വെക്കണില്ലേ?
ഇപ്പൊ എന്താ പരിപാടി വരുമ്പല്ലേ വെക്കുള്ളൂ.
ഓ, പണ്ടിങ്ങനെ നിറയെ വെച്ചിരുന്നു പറഞ്ഞ ദാസേട്ടൻ പൈസ കൊടുത്ത് വെച്ചതാണോ അതോ അവര് ശരിക്കും വെച്ചതാണോ?
ഇപ്പൊ ഉണ്ട് പണ്ട് ഒരു സിനിമ.
പറയ്.
അതൊന്നുമല്ല, അതൊക്കെ വെക്കുന്ന ആൾക്കാർ വെക്കുന്ന, പൈസ കൊടുത്ത് വെക്കുന്ന ആവശ്യം നമുക്കില്ല.
വെക്കുന്ന നമ്മളെ സ്വന്തം നാട്ടില് നമ്മള് വീട്ടിലേക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോ വഴിയിൽ ഇങ്ങനെ നമ്മുടെ സ്വന്തം ഫ്ലെക്സ് ഒക്കെ വരികന്ന് പറഞ്ഞാ
സന്തോഷമാണ്, പക്ഷെ പൈസ കൊടുത്ത് വെക്കേണ്ട ആവശ്യം എനിക്ക് വന്നില്ല.
അല്ല, ഞാൻ ചുമ്മാ പറഞ്ഞതാ. അതിങ്ങനെ നോക്കി ആദ്യമായിട്ട് അങ്ങനെ വന്നപ്പോ അങ്ങനെ നോക്കി നിന്ന് മനസ്സിലങ്ങനെ തോന്നിയ ഒരു
അല്ല, എന്നെ നല്ല സമയം തന്നെ സിനിമ ഇറങ്ങിയ സമയത്ത് ആ തിയേറ്ററിന് മുമ്പിലൊക്കെ ഫ്ലക്സ് വെച്ചിരുന്നു.
ആ ശരിയാ.
അന്നൊക്കെ അഭിമാനം നമുക്ക് കാണുന്ന സമയത്ത്. ദിലീപേട്ട തങ്കമണി അഭിനയിച്ച സമയത്ത് ദിലീപേട്ടൻ കൂടെ ഫ്ലക്സ് വെച്ചിരുന്നു.
ആ
അപ്പൊ അഭിമാന നിമിഷങ്ങളാണ് അതൊക്കെ. നമുക്ക് നാളെ അതേപോലെ പോകണം നമ്മൾ ആഗ്രഹിക്കില്ലേ കുറെ ആൾക്കാരോട്. വരട്ടെ.
ദാസേട്ടന്റെ ലൈഫിൽ, അത് ഫാമിലി ലൈഫിലാവാം അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്നിട്ടാവാം, കണ്ണ് നനയിച്ച ഒരു ഇമോഷണൽ ഒരു ഇൻസിഡന്റ് ഓർത്ത് പറയാൻ പറഞ്ഞ
ആ, എൻ്റെ ലൈഫിലാണോ പറഞ്ഞത്? ഞാൻ കണ്ടതാണോ പറയുന്നത്?
റിയൽ ലൈഫിൽ എന്തായാലും ഒന്നില്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ വന്നിട്ട് നേരിട്ടതിൽ എന്തെങ്കിലും ഇമോഷണലോ അല്ലെങ്കിൽ ഫാമിലി ലൈഫിലെ ഇമോഷണൽ.
എൻ്റെ ഫാമിലി ലൈഫിൽ കണ്ണ് നനയിച്ചത് പറഞ്ഞാൽ എൻ്റെ രണ്ട് ആൺകുട്ടിയെ ശേഷം എനിക്കെൻ്റെ മോളെ കിട്ടിയത്, രണ്ടാൺകുട്ടിയെ ശേഷം. അപ്പം എൻ്റെ വൈഫ് ടീച്ചറാണല്ലോ, എന്നോട് പറഞ്ഞ് നമുക്ക് രണ്ട് കുട്ടികൾ മതി. അങ്ങനെ അപ്രതീക്ഷിതമായിട്ടാണ് എനിക്ക് എൻ്റെ മോളെ കിട്ടിയത്. അപ്പം വൈഫ് അതിനോട് അത്ര എന്താ പറയുക, മോള് ഒരു കുട്ടീനെ അവളത്ര ആപ്റ്റ് ആയിരുന്നില്ല. പിന്നെ അവളെ പറഞ്ഞു സമ്മതിപ്പിച്ചു. അങ്ങനെ എനിക്ക് എൻ്റെ മോളെ കിട്ടിയത്. അത് ഭയങ്കര ഒരിക്കലും മറക്കാൻ കഴിയില്ല. അപ്പം അവൾ പറഞ്ഞു, ദാസേട്ടാ നമുക്ക് ഈ പ്രസവം നിർത്തണം, മൂന്നാമത് കുട്ടിയാവാൻ പോവാ, പ്രസവം നിർത്തണം, നിർത്താം. അങ്ങനെ പറഞ്ഞ് രണ്ട് കുട്ടികളെ എൻ്റെ വൈഫ് കൃത്യമായ രീതിയിൽ തന്നെ പ്രസവിച്ചു. മൂന്നാമത്തത് ഇവള് സിസേറിയൻ വന്നു. അങ്ങനെ കുട്ടീനെ കഴുത്തിൽ കൂടെ അങ്ങനെ അങ്ങനെ ചൊറിഞ്ഞ് ടൈറ്റായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഷൺമുഖദാസ് തൻ്റെ പേര് കേട്ടോ, കുട്ടി രക്ഷപ്പെടാൻ സാധ്യത വളരെ കുറവാണ്, പിന്നെ വൈഫിൻ്റെ ഇത് നിർത്താനും സാധ്യത കുറവ് സാധിക്കില്ല. അങ്ങനെ ഈ എൻ്റെ മോള് ഒരു 12 മണിക്കൂർ ICUലായിരുന്നു ശ്വാസമില്ലാതെ. അങ്ങനെയാണ് എനിക്ക് എൻ്റെ മോളെ കിട്ടിയത്. അങ്ങനെ കിട്ടിക്കഴിഞ്ഞ ശേഷം അവളാണ് എൻ്റെ ഒരു ഈ ഒരു തുടക്കത്തിൽ ആ ടേണിങ് പോയിന്റ് ഇല്ലയെന്ന് പറയുന്നില്ല.
ഇതിലെ ടേണിംഗ് പോയിന്റ്.
അങ്ങനെ എൻ്റെ വൈഫിനെ ഞാൻ ആപ്റ്റാക്കി. അങ്ങനെ ഇപ്പോഴെൻ്റെ വൈഫ് പ്രസവം നിർത്തിയില്ല കേട്ടോ, കഴിഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ അന്ന് വിചാരിച്ചതാ. അങ്ങനെ എനിക്ക് എൻ്റെ മോളെ കിട്ടിയതാ. അത് എൻ്റെ ലൈഫിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ഇതിന് മുമ്പിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഡോക്ടർ വന്ന് ഡോക്ടർ പുറത്തേക്ക് ഓടുക, ഡോക്ടറെ കാണുന്നില്ല, ഡോക്ടറെ വിളിച്ചു വരുത്തി എന്താ സംഗതി. അങ്ങനെ ഒരു എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ഭയങ്കര നിമിഷം. ഞാൻ കുറെ കരഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബന്ധുക്കൾ നമുക്ക് എടാ ദാസ നീ കരയുന്നടാ, അത് നമുക്ക് മറക്കാൻ കഴിയില്ല. പിന്നെ രണ്ടാമത് പോയ നമ്മുടെ തങ്കമണി സിനിമ ദിലീപേട്ടൻ്റെ കൂടെ അഭിനയിച്ച്. എന്താ വെച്ചാല് ദിലീപേട്ടൻ എന്ത് നെഗറ്റിവിറ്റി ഉണ്ടായി ഞാൻ പറയും, ദിലീപേട്ടൻ എനിക്ക് എൻ്റെ ചങ്കാണ്. ദിലീപേട്ടൻ്റെ കൂടെ വർത്താനം പറയാനും ഒരുമിച്ച് അഭിനയിക്കാനും കഴിഞ്ഞാൽ ഭാഗ്യമായി കരുതുന്നു. ബാക്കി വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല, അതൊന്നും എനിക്കറിയില്ല. സംഭവിച്ച കാര്യം സംഭവിക്കാൻ നമ്മൾ പറയുന്ന അർത്ഥമില്ല. സോ ദിലീപേട്ടൻ്റെ ഒരു ക്യാരക്ടർ, ദിലീപേട്ടൻ്റെ വൈഫിനെ ആ സിനിമയിൽ പോലീസ് ഓഫീസർമാർ കൊണ്ടുപോയി പീഡിപ്പിച്ച് ആ പീഡിപ്പിച്ച് കഴിഞ്ഞിട്ട് ആ ലേഡിനെ കാണുന്നില്ല. അത് അന്വേഷിക്കാൻ വേണ്ടി ദിലീപേട്ടൻ ഒരു പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന സീനുണ്ട്. അതായത് പോലീസ് ക്യാമ്പിൽ ഒരു സീനുണ്ട്. അത് എൻ്റെ കണ്ണ് നനയുന്ന സീനാണ്. ഞാൻ ആ മുമ്പിൽ ഇരിക്കുക, അതായത് വൺ ഓഫ് the ആളാണ് ദിലീപേട്ടൻ്റെ കൂടെ നിൽക്കുക. അസാധ്യ അഭിനയം, എനിക്ക് മറക്കാൻ കഴിയില്ല. എൻ്റെ കണ്ണിന്നൊക്കെ ഒന്ന് വെള്ളം നിറഞ്ഞത് ആ റിയൽ ഞാൻ കാണുക, പുള്ളിക്കാരൻ്റെ അഭിനയം കാണുക.
റിയൽ ആയിട്ട് അത് കാണുമ്പോ.
നമ്മൾ സിനിമയിലല്ല കാണുന്നത്, ഡയറക്ടർ കാണുക. പുള്ളി വന്ന് എൻ്റെ വൈഫിനെ അങ്ങനെ ആ പുള്ളി തിരിച്ച് ഒന്നും പറയില്ല. ഞാൻ വേറെ ലാലേട്ടൻ്റെ മമ്മൂക്കൻ്റെ അഭിനയം നേരിട്ട് കണ്ടിട്ടില്ലേ, ഈ വ്യക്തിനെ അഭിനയം നേരിട്ട് കണ്ടാളാ. അത് എന്നെ ശരിക്കും കണ്ണു നനയിച്ചു. ഞാനല്ല അവിടെ വന്ന ഒരാൾക്കാർക്കൊക്കെ എന്നുവെച്ചാൽ അത്രയും റിയലായിട്ട് ഏത് മലയാള സിനിമയിൽ ഏത് ക്യാരക്ടർ ചെയ്യാനോ ഏത് പിടിക്കാൻ പറ്റിയ ഒരു അസാധ്യ കഴിവുള്ള ദിലീപേട്ടൻ ഏത് ചെയ്യും. കുഞ്ഞിക്കൂനായിട്ട് അഭിനയിച്ചു, മായാമോഹിനായിട്ട് അഭിനയിച്ചു, ചാന്തുപൊട്ടിലെ ആ ഒരു ട്രാൻസ് കഥാപാത്രം ചെയ്തു അല്ലേ. അങ്ങനെ വെറൈറ്റി കഥാപാത്രങ്ങൾ പിടിച്ച വ്യക്തി ദിലീപേട്ടൻ. അപ്പം ഞാൻ പുള്ളിയെ അത്ര ഇഷ്ടപ്പെടുന്നുണ്ട്.
ദിലീപേട്ടന്റെ കാര്യം ദാസേട്ടൻ പറഞ്ഞത് കൊണ്ട് ചോദിക്കാണ്. ഇപ്പൊ ഒരുപാട് പടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഈ CID മൂസിയും പറക്കും തളികയൊക്കെ എത്ര തവണ റിപ്പീറ്റ് അടിച്ചു വന്നാലും കണ്ട് ദിലീപേട്ടന്റെ പടം എന്ന് പറഞ്ഞാൽ ഒരു ഉത്സവം തന്നെയാണ് തിയേറ്ററിൽ എല്ലാ പ്രായക്കാർക്കും. പക്ഷെ ഇപ്പോഴത്തെ ഒരു കുറെ നാളുകളായിട്ട് പടങ്ങള് ദിലീപേട്ടന്റെ ഇറങ്ങുമ്പോ ഫ്ലോപ്പ് ആവണം. അതിനൊരു കാരണമായിട്ട് തോന്നണത് ദിലീപേട്ടന്റെ പേഴ്സണൽ ലൈഫിലുണ്ടായ കുറെ കാര്യങ്ങൾ ആളുകൾ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ആളുകൾ കാണാതിരിക്കുന്നതാണെന്നാണോ, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഞാൻ അതിലേക്ക് കടക്കുന്നില്ല, അതെനിക്കറിയില്ല. എന്താ ഞാൻ ദിലീപേട്ടനെ പരിചയപ്പെടും, ഞാൻ പറഞ്ഞല്ലോ ദിലീപേട്ടൻ എന്നെ നേരിട്ട് ആദ്യം ചോദിച്ചത് എന്താ പറയുക, എൻ്റെ മകള് മീനാക്ഷി നിങ്ങളെ വീഡിയോസ് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. എനിക്കൊരു ക്രെഡിറ്റ് അല്ലേ. ദിലീപേട്ടനെ ഞാനൊരു വാളയാ പരമശിവം എൻ്റെ റീൽസ്, ഇൻസ്റ്റാഗ്രാം റീൽസ് 4 മില്യൺ കയറി വീഡിയോ ആണ്.
ഉവ്വ്. ആ.
അപ്പം ദിലീപേട്ടൻ ആ വീഡിയോ കാണിക്കാൻ വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ എടുത്തതിന് ശേഷം മീനാക്ഷിക്ക് മെസ്സേജ് അയച്ചു, ദിലീപേട്ടൻ്റെ മകൾക്ക്. ഞാൻ ഇതിനു മുമ്പ് ഇന്റർവ്യൂ പറഞ്ഞു, അന്നോട് റിപ്പീറ്റ് ചെയ്ത് പറയാണ്. അപ്പം മീനാക്ഷിക്കുട്ടീൻ്റെ അക്കൗണ്ട് എടുത്തു, മീനാക്ഷിക്കുട്ടി അങ്ങോട്ട് ഫോളോ ചെയ്യുന്നത് ആകെ 50-55 ആളുകൾ. അവരുടെ ലിസ്റ്റ് ഞാൻ എടുത്തു.
അതിലൊരാള് ദാസൻ.
അതിലൊരാള് എന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ വീഡിയോ ദിലീപേട്ടൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ പറ്റി. ദിലീപേട്ടൻ പറഞ്ഞു, അതെൻ്റെ ഒരു സക്സസ് ആണ്. ദിലീപേട്ടൻ പറഞ്ഞു ഇങ്ങനെ മീനാക്ഷിക്കുട്ടി നിങ്ങളെ വീഡിയോ കാണിച്ചു. അപ്പം എന്നെ സംബന്ധിച്ച് അയാളെ റിയൽ മനുഷ്യൻ. ബാക്കി കാര്യത്തിൽ ഞാൻ കടക്കുന്നില്ല, ഒന്നും എനിക്കറിയില്ല. ഞാൻ കണ്ട് പരിചയപ്പെട്ട ദിലീപേട്ടൻ എൻ്റെ ചങ്കാണ്.
ദിലീപേട്ടന്റെ ആക്ടിങ് അന്നും ഇന്നും അടിപൊളി തന്നെയാണ്.
ഒരേപോലെ ഒരു വ്യത്യാസം ദിലീപേട്ടൻ എല്ലാ ക്യാരക്ടറും ദിലീപേട്ടൻ പിടിക്കും, അതൊരു പ്രത്യേകതയാണ്.
ആക്ടിങ്ങിൽ ദിലീപേട്ടന് ഒരു വ്യത്യാസം വന്നിട്ടില്ല.
എല്ലാ നടന്മാരും അടിപൊളിയായി ചെയ്യുന്ന ആൾക്കാർ. പക്ഷെ എനിക്ക് ദിലീപേട്ടൻ ഭയങ്കര ഇഷ്ടം
എനിക്ക് ഭയങ്കര ഇഷ്ടം. അത് അന്നും ഇന്നും ഈ ആക്ടിങ് ലെവലില് അത് വേറെ ലെവൽ തന്നെയാണ്.
ലെവലാണത്.
ഇനി ദാസേട്ടന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ പറയാ? ഫുഡി ആണോ നല്ലായിട്ട്?
എനിക്ക് ചില്ലി ബീഫും പൊറോട്ടയും ഭയങ്കര ഇഷ്ടമാണ്.
അമ്പോ, ബീഫും പൊറോട്ടയും, ചില്ലി ബീഫ്.
ചില്ലി ബീഫ്, ഗ്രേവി ടൈപ്പൊക്കെ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞങ്ങളെ പാര വന്നത് പറഞ്ഞല്ലോ, പാരകളിലെ ചിക്കൻ ബിരിയാണി, പിന്നെ ബോംബെ ഹോട്ടലിൽ കോഴിക്കോട്, അതൊക്കെ ഭയങ്കര ഇഷ്ടം.
അതെ അതെ, അടിപൊളി. ദാസേട്ടൻ എങ്ങനെയാ വീട്ടില് കുക്ക് ചെയ്ത് ടൈം വീട്ടിലൊക്കെ ഉള്ളപ്പോ വൈഫിനും മക്കൾക്കൊക്കെ എന്തെങ്കിലും കിച്ചണിന്റെ ഏത് അയലക്കത്ത് പോലും?
സോറി, ആ കാര്യത്തില് വൈഫ് എന്നോട് എപ്പോഴും ചീത്ത പറയും, നിങ്ങൾ ഉള്ളി അരിയാൻ വന്നിട്ടുണ്ടോ എന്ന് എനിക്ക്. അല്ല, അത് സത്യം പറഞ്ഞത്, ഞാൻ മേന്മ പറയുന്നല്ല. എനിക്ക് ചായ ഉണ്ടാക്കും, പക്ഷേ എന്തെങ്കിലും അടുപ്പത്ത് തിളച്ചോടുക്കുമ്പോൾ എടുത്ത് മാറ്റി വെക്കാൻ പറഞ്ഞാൽ പോയി മാറ്റി വെക്കും. അല്ലാതെ കുക്കിങ്ങിന്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെ
എന്തുകൊണ്ടാ വൈഫിനെ അങ്ങനെ ഹെൽപ്പ് ചെയ്യാത്ത?
അല്ല, അതുകൊണ്ടല്ല, എനിക്ക് എന്താ അറിയില്ല.
വൈഫ് അങ്ങനെ പറയാറുണ്ടല്ലോ.
വൈഫ് പറയാം നിങ്ങൾ ഉള്ളി അരിയാൻ പിന്നെ ചോദിക്കും. പപ്പടം കാച്ചല്ല കേട്ടോ, അതെനിക്കറിയാം, പപ്പടം കാച്ച അറിയാം. അല്ലാതെ അങ്ങനെ ഒരു കുക്കിങ്ങിലേക്ക് അങ്ങനെ ചെയ്യാത്തോണ്ടാണ്.
ആദ്യം തൊട്ട് അങ്ങനെ ഒന്നും ചെയ്യാറില്ല, അതുകൊണ്ടാണ്, അറിയാത്തോണ്ടാണ് എല്ലാ കാര്യം.
ബാക്കി കാര്യങ്ങൾ സഹായിക്കും, തിരുമ്പാനുള്ള തുണിയൊക്കെ എടുത്ത് മാറ്റി കൊടുക്കും, വാഷിംഗ് മെഷീനിൽ ഓണാക്കും, ഒക്കെ ചെയ്യാറുണ്ട്.
ദാസേട്ടാ, ഞാൻ ദാസേട്ടൻ്റെ അടുത്ത് ഒരു കാര്യം ആവശ്യപ്പെടാണ്. ഒരു ടാസ്ക് ആണോ എങ്ങനെ വേണമെങ്കിൽ വിചാരിക്കും. ദാസേട്ടൻ റൊമാൻറ്റിക് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, മാസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്, ജാതി ഡയലോഗ്സും സെന്റിമെന്റ്സും ഒക്കെ എല്ലാ ടൈപ്പ് ക്യാരക്ടേഴ്സും ദാസേട്ടൻ ചെയ്തിട്ടുണ്ട്. ദാസേട്ടനോട് പറ്റും. എനിക്ക് ഇപ്പൊ ലൈവായിട്ട് ദാസേട്ടൻ എൻ്റെ അടുത്ത് റൈസായി റൈസായി പൊട്ടിത്തെറിച്ച് എന്നെ ചീത്ത പറയുന്നത് എനിക്കൊന്ന് കാണണം. ഉയ്യോ
പരമശിവൻ സ്പിറ്റ് നടത്താണ്ട് കാലങ്ങളായി. ഇതുപോലെ പല വെല്ലുവിളി നേരിട്ടുണ്ട്. നിന്നോട് പറയാം, നാളെ രാത്രി 9:30-ക്ക് 10 മണിക്ക് വാളാ ചെക്ക് പോസ്റ്റിൽ സ്പിറ്റ് നടത്തും. എനിക്ക് തടയേ തടയേ.
ദാസേട്ടാ, ഒരു ജാതി ശബ്ദമൊക്കെ മീശ പിരിച്ചപ്പോ ഞാൻ വിചാരിച്ചു വെറുതെ ആലോചിക്കുകയെന്ന് ഡയലോഗ്, അതിലത്തെ ഡയലോഗ്.
വാളയ പരമശിവൻ, വാളയ പരമശിവൻ ദിലീപേട്ടൻ ഇന്ദ്രത്വ ഡയലോഗാണ്, റൺവേ സിനിമ.
ആ ഈ ശബ്ദം മോഡുലേഷനൊക്കെ ഇങ്ങനെ കറക്റ്റ്.
സ്പോട്ടിൽ തന്നെ മാറണണ്ടാ, മുഖം മാറി.
മാറ്റും.
ഞാൻ എന്നിട്ട് വിചാരിച്ചെന്നറിയോ, ഇങ്ങനെ ആലോചിക്കാന്ന് വിചാരിച്ചേ. മീശ പിരിച്ചപ്പോ അതൊരു ക്യാരക്ടറിലേക്ക് മാറിയായിരുന്നു അല്ലേ?
അല്ല, നമ്മള് എന്താ പറയാ, നമ്മളെ കൊണ്ട് കഴിയാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യും. അപ്പൊ ഡയറക്ടർ ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ സാറേ ചെയ്യാൻ നമ്മൾ പറഞ്ഞു.
വിത്തിൻ സെക്കൻഡിൽ അത് ചെയ്തേ. അത് ഞാൻ ടൈമൊക്കെ എടുത്ത് ഡയലോഗ് ഒക്കെ ആലോചിക്കുന്നു.
അത്
ദാസേട്ടാ thank you, super, അടിപൊളി. കാരണം ആ ശബ്ദം വന്നപ്പോ തന്നെ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ശരിക്കും വീട്ടിലൊരാളോട് ഒച്ചെടുക്കില്ലേ, എന്താ കാട്ടി അതുപോലെ ഇനി ആയിപ്പോയി.
പേടിച്ചോ?
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലേ, ഇതിന്റെ കുറച്ചിറങ്ങി നിൽക്കുന്നതാണ് വിചാരിച്ചത്. ദാസേട്ടൻ എങ്ങനെ നന്നായി പാടും?
പാട്ട് പാടുന്ന ആളൊന്നല്ല
ദാസേട്ടൻ പാട്ട് പാടില്ല, ഡാൻസ് കളിക്കില്ല, ഒന്നും പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഇതൊക്കെ ദാസേട്ടൻ ചെയ്യാറുണ്ട്.
ഞാൻ. പണ്ട് ഒരു പാട്ട് പാടിയിട്ട് നമ്മളെ ഈ പഴയ കാലത്ത് നമ്മളെ, ഞാൻ 84 85 കാലഘട്ടത്തിൽ വന്ന ആളാണ്, 85. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ അന്ന് ഈ നമ്മളെ ടെലിവിഷനിൽ കാണുന്നത് നിർമ്മേന്റെ പരസ്യം, നമ്മളെ മറ്റേ നിർമ്മല്ലേ ഒരു കുട്ടീന്റെ പഴയ ഏതാ ജനിച്ച ഇയർ
ഛേ, അതൊന്നും ഇതില് ചോദിക്കില്ലേ.
ഞാൻ പറയണില്ല. പണ്ട് നിർമ്മ, ശക്തിമാൻ, പണ്ടത്തെ ടെലിവിഷനിൽ കാണുന്ന TV, പണ്ട് ഞായറാഴ്ച മാത്രമേ മലയാള സിനിമ ഉണ്ടാവാറുള്ളൂ, അറിയോ?
ശക്തിമാൻ
സൺഡേ മാത്രം ഒരു സിനിമ ഉണ്ടാവും.
ലേഷ്നൈറ്റിലൊക്കെ ഉണ്ടാവില്ലേ?
അന്ന് ഏഷ്യാനെറ്റ് ഇല്ല, അന്ന് ദൂരദർശൻ മാത്രമേ ഉള്ളൂ. പിന്നെ വന്നത് അന്നൊക്കെ ഈ പരസ്യങ്ങളുണ്ട്, അപ്പൊ നിർമ്മയിലൊക്കെ പരസ്യം ഉണ്ടാവും.
ആ
അപ്പൊ അങ്ങനെ ഒരു പരസ്യത്തിന്റെ പാട്ട് ഞാൻ പണ്ട് പാടി 2 വർഷം മുമ്പ്.
ഓ
അന്ന് അശ്വിൻ ഭാസ്കർ നമ്മളെ ഫ്രണ്ട് ഉണ്ട്, അതെല്ലാം കൂടി കയറി വൈറലാക്കി.
ആ ആ ആ ആ അത്
ആ ഓർമ്മ അത് നന്നി മുന്നി മുത്തിത്തരും, അത് പണ്ട് അവൻ കയറി വൈറലാക്കി.
അതതിന്റെ പരസ്യമായിരുന്നോ?
അതിന്റെ പരസ്യ ആ നിർമ്മേന്റെ പരസ്യമില്ലേ പാട്ടെ, ആ നന്നി മുന്നി മുത്തിത്തരി മുത്തി മക്യാ ഹേ മുത്തി മക്യാ ഹേ മേരെ എല്ലാം മുന്നേ രസ്നയുടെ പരസ്യാണ്.
ആ ആ വീഡിയോ അന്ന് വൈറലായിരുന്നു. ആ
SK Chanthu Chanthu buddy packet ബോലോ രസ്ന ജാഹോ. അന്ന് രസ്ന ആ കുട്ടീനെ പരസ്യം.
ആ
നിർമ്മ അന്ന് ഈ കോൾഗേറ്റ് എന്ന് കണ്ടാല് പേസ്റ്റ് എന്നാരും പറയില്ല, കോൾഗേറ്റ്.
ആ കോൾഗേറ്റ്. ആ ആ
ആ ഒരു കാലഘട്ടമായിരുന്നു അന്ന്. അത് അവൻ കയറി വൈറലാക്കി ഒരു പാട്ടൊക്കെ കയറി.
അത് അങ്ങനെ വൈറൽ. അത് മാത്രല്ല, കട്ട് ചെയ്തിട്ട് ഈ അശ്വിൻ ഭാസ്കർ തന്നെ വേറെ ചെയ്തിട്ടില്ല, പൊളിക്ക പൊളിക്ക പൊളിച്ചെടുക്ക
ഇപ്പൊ ലാസ്റ്റ് പൊളിക്കുക, അത് നമ്മള് നമസ്കാരം നമസ്കാരം ചങ്കര dasettan kozhikode പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക, അതൊരു മുദ്രാവാക്യമാണ്.
പൊളിച്ചെടുക്ക, അതും ഭയങ്കര വൈറലായിരുന്നു. ഈ ഒരു ഡയലോഗ് സ്റ്റാർട്ടിങ്ങില് നമസ്കാരം ചങ്കുകളെ, ദാസേട്ടൻ കോഴിക്കോടാണ്, പൊളിക്ക പൊളിക്ക പൊളിച്ചിട്ട് ഇങ്ങനെ ഒന്ന് പറയണം, ഈ ഒരു സ്റ്റൈലിൽ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളത് സ്വന്തമായിട്ടാണോ അതോ വേറെ ആരെങ്കിലും ഇങ്ങനെ?
സ്വന്തമായിട്ടാണ്, വേറെ ആരും പറഞ്ഞു തന്നല്ല.
ഒരു പക്ഷെ ഇങ്ങനെ ആയിരുന്നില്ല പറഞ്ഞിരുന്നെങ്കിൽ ദാസേട്ടൻ ഇത്രയും ഫെയിം ആവുമെന്ന് തോന്നുന്നു.
അല്ല, ആ സമയത്ത്
കാരണം ഒരുപാട് പേര് ആ സമയത്ത് വന്നിട്ടുണ്ട്.
ധാരാളം. പിന്നെ അന്ന് എനിക്ക് തോന്നുന്നു പാലാ സജിയേട്ടൻ്റെ
ആ
ഫ്രണ്ട്സ് 1000 പാട്ടുകൾ ഞാൻ പാടാം, അത് പുള്ളീൻ്റെ സ്റ്റൈലാണ്.
സ്റ്റൈലാണ്.
ഒരു പാട്ട് കേട്ട് 1000 പാട്ടുകൾ പാടാം, അങ്ങനെ പറയാം. ഇപ്പൊ ഞാൻ നമസ്കാരം ചങ്കളെ dasettan kozhikodeആണ്. അത് ഒരു നമ്മൾ വന്ന സമയത്ത് അത് എനിക്ക് കൂടുതൽ സഹായകരമായിട്ടുണ്ട്.
അതെ അതെ, അതാ ഞാൻ ചോദിച്ചത്.
ധാരാളം കുറെ വന്നിട്ടുണ്ട്,
ആ പേരും ആളുകളിലേക്ക് വേഗം എത്തി, ക്യാച്ച് ചെയ്തു.
എത്താൻ പറ്റും. അതെ അതെ.
ഈ പാലാ സജിയേട്ടനായിട്ടുള്ള ഒരു കമ്പനി അന്ന് നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇത്രയും തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോ ഇപ്പോഴും ആ കോണ്ടാക്റ്റും സൗഹൃദം
കോണ്ടാക്ട് ഉണ്ട്. പുള്ളി എനിക്ക് തോന്നുന്നു ബിസിനസ്സും കാര്യങ്ങളായിട്ട് കുറച്ച് തിരക്കിലാണ്. മറ്റേ സോഷ്യൽ മീഡിയ അങ്ങനെ സജീവല്ല പുള്ളി ഇപ്പം. ഞങ്ങൾ ഒരുമിച്ചാണ് നല്ല സമയം നല്ല സിനിമ.
ഓ അത് ഡിപ്പാർട്ട്മെന്റിലാണ്.
അയാളിപ്പം റിട്ടയർ ചെയ്തു, റിട്ടയർഡ് അവിടുന്ന് പോന്നു.
ഓക്കെ. ഓ
ഇപ്പം നല്ല സമയം എന്ന് പറഞ്ഞാൽ ഒമർലുവിൻ്റെ സിനിമ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്.
അത് ശരി. ഓ അങ്ങനെ ഒരു ഇതും കൂടി നടന്നിട്ടുണ്ട്.
പിന്നെ ആ സിനിമ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചതാണ്.
അടിപൊളി. ഏറ്റവും ഇഷ്ടപ്പെട്ട പോകാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലം ഏതാ?
അങ്ങനെ ചോദിക്കുകയാണ് ഇപ്പം എന്താ പറയാ,
ഇതുവരെ പോവാത്ത എന്നാ പോകാൻ ആഗ്രഹമുള്ള ഒരു സ്ഥലം
എനിക്ക് തണുപ്പുള്ള സ്ഥലത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഏതാ സ്ഥലം?
അത് പുറത്ത് പോകാൻ നമുക്കൊരു അത്യാഗ്രഹം എന്ന് വിചാരിക്കല്ലേ.
ഇപ്പൊ വേണമെങ്കിൽ പോവാൻ പറ്റിയൊരു സ്ഥലമുണ്ട്, കാശ്മീരൊക്കെ വേണമെങ്കിൽ പോവാം ഈ സമയത്ത്.
അല്ല അത് അല്ല, എനിക്ക് ഒരു ഐസ് സ്ഥലം, ഗ്രീൻ ലാൻഡോ നമ്മുടെ പാരീസ് അവിടെ
ഓ പാരീസില് ആ ഭാഗത്ത് അതൊക്കെ നടക്കും.
അങ്ങോട്ടേക്ക് ആ ഭാഗത്ത് പോകാൻ വലിയ ആഗ്രഹം, നടക്കുമെന്ന് അറിയില്ല, എനിക്ക് വലിയ ആഗ്രഹം യൂറോപ്യൻ കൺട്രീസ് പോകാൻ ഭയങ്കര ആഗ്രഹം.
നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നതാണോ പുറം നാട്ടിൽ സെറ്റിൽ ആവുന്നതാണോ ഇഷ്ടം?
നമ്മളെ നാട്ടിലെ പുളിയും മത്തിക്കറിയും ചമ്മന്തിയും കഞ്ഞിയും കുടിച്ച സുഖം വേറെ എവിടെയും കിട്ടില്ല.
അത് കിട്ടില്ലേ?
ഞാൻ നേരത്തെ പറഞ്ഞില്ല പൊറാട്ടയും നമ്മുടെ ഇത് പറഞ്ഞില്ലേ, നമ്മളെ ചില്ലി ബീഫ് പറഞ്ഞില്ലേ, അതൊക്കെ ഇഷ്ടമാണെങ്കിലും നമ്മളെ നാടൻ കപ്പ, മത്തി മുളക് ഇട്ടത്, ചാള അവിടെ പറയും, അതൊക്കെ ഭയങ്കര ഇഷ്ടം എനിക്ക്.
ഉം ഉം. ഓ ഭയങ്കര ഇഷ്ടമാണ്. മക്കള് എന്തെങ്കിലും അച്ഛൻ എനിക്കത് വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിലുള്ളപ്പോ അത് പോയി മേടിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അതിപ്പോ വേണ്ട അങ്ങനെയാണോ അത് അവർക്ക് അത് മേടിച്ചു കൊടുക്കുക?
വാങ്ങിക്കൊടുക്കുന്നത്. മക്കളെ കാര്യം നമുക്ക് ഭയങ്കര ഫീലിങ്സാണ്. ഓരെന്ത് പറഞ്ഞാലും എന്നെ മാമി മെഞ്ഞാന്ന് പറയാ, ചോക്ലേറ്റ് വാങ്ങാതെ അച്ഛൻ ഈ പടി കയറണ്ടെന്ന്. ഇപ്പത്തെ കുട്ടികളാണ് അങ്ങനെ. എനിക്ക് മക്കളെ, നമുക്ക് വൈഫ് എന്നോട് ദാസേട്ടാ അത് വാങ്ങാൻ പറഞ്ഞാൽ ചിലപ്പോൾ മറന്നു വരും. പക്ഷെ മക്കളെ കാര്യം നമ്മളങ്ങനെയല്ല അല്ലേ, അങ്ങനല്ലേ പൊന്നൂസ്?
മക്കളുടെ കാര്യത്തിൽ അതെ അതെ ശരിയാണ്. മക്കളുടെ കാര്യത്തിൽ നമ്മൾ അങ്ങനെ ഒരു ഇതില്ല,
അതല്ലേ. നാളെ അവരുടെ അടുത്ത് നമുക്ക് തിരിച്ചു കിട്ടുന്നൊന്നും പറയാൻ പറ്റില്ല.
അത് പ്രതീക്ഷിക്കാൻ പാടില്ല.
അത് പ്രതീക്ഷിക്കാൻ ഒരിക്കലും പ്രായമായി കഴിഞ്ഞാൽ എന്താ അവസ്ഥ ഒന്നും പറയാം. പക്ഷെ നമ്മളുള്ള സമയത്ത് നമ്മൾ മാക്സിമം അവരെ സംരക്ഷിക്കുക.
ആ ആ ഈ പറയണ മക്കളെ ഏറ്റവും അധികം പരാതി, അച്ഛനെ ഞങ്ങൾ തിരക്കായി ഇപ്പൊ ഞങ്ങക്ക് കിട്ടുന്നില്ല, അതുപോലെ വൈഫും ഒന്ന് കാണാൻ കിട്ടുന്നില്ല ദാസേട്ടാ, അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
ആ ധാരാളം പറയാറുണ്ട്, ഇഷ്ടം മാതിരി. അത് അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതങ്ങനെ എപ്പോഴും പറയാറുണ്ട്, കിട്ടുന്നില്ല ഒന്നും പറയാറുണ്ട്. നമ്മൾ സഹിക്കുമ്പോഴാണ്, നമ്മൾ സഹിക്കുമ്പോഴാണ്, സഹിച്ചോണ്ടിരിക്കുക.
അവർക്ക് ടൈം കിട്ടുമ്പോ വീട്ടില് നിങ്ങളെല്ലാവരും ഉണ്ടാവും.
പിന്നെ അതുണ്ടാവാറുണ്ട്. അപ്പം ഞങ്ങൾ കൂടി വർത്താനം OTT cinema കാണും ഒരുമിച്ചിട്ട്, അതൊക്കെ കാണും,
ആ ഒരുമിച്ചിരുന്ന് സിനിമയൊക്കെ കാണും. അച്ഛന്റെ പടങ്ങളും പരിപാടികളൊക്കെ വരുമ്പോ ഒരുമിച്ചിരുന്ന് തന്നെയാ കാണുക?
കാണും, തീർച്ചയായും കാണും.
ആ ഒന്നിച്ച് തന്നെ ഇരുന്ന് കാണും. അപ്പൊ ചെറുത് മോള് ആ അച്ഛാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചെറുതിലായിരുന്നപ്പോ, ഇപ്പൊ അവൾ ഇത്തിരി കൂടി ആയി, ചെറുതിലായിരുന്നപ്പോ അയ്യോ അച്ഛനാണ് അത് കാണണേന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് സന്തോഷിക്കൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ പിന്നെ അതൊക്കെ ഉണ്ടാവും, സന്തോഷം. പിന്നെ അതൊക്കെ ചെയ്യാറുണ്ട്.
അപ്പൊ ഭയങ്കര സന്തോഷമാവും അതൊക്കെ കാണുമ്പോ അല്ലെ?
അതെ അതെ.
ഞാൻ നേരത്തെ മറ്റേ വിപിൻ ജോർജിന്റെ പടത്തിന്റെ പരിപാടി നീല നമ്പ്യാരുടെ ഒരു ഇഷ്യൂ ഇതിന്റെ ഇടയിൽ വന്നായിരുന്നു.
വിപിൻ ജോർജ് എന്താ ചോദിക്കാന്ന് വിചാരിച്ചിരിക്കും.
അല്ല, അത് നീല നമ്പ്യാരുടെ ഇഷ്യൂ എന്ന് വെച്ചാൽ ദാസേട്ടൻ പറയുന്നത് കേട്ടത് ആക്ച്വലി ദാസേട്ടൻ അത് അറിയണ്ടായിരുന്നില്ല, സ്റ്റോറി അങ്ങനെ ഒന്നും ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സത്യം തന്നെയാണോ അത്?
അത് നിള നമ്പ്യാന്ന് പറഞ്ഞാൽ ഞാൻ കുറെ അഭിനയിച്ച കൂട്ടത്തിൽ ഒരാൾ അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പക്ഷെ അങ്ങനെ ഞാൻ കരുതുന്നത്.
ദാസേട്ടനെ സംബന്ധിച്ച് അങ്ങനെയാണ് കണ്ടേക്കണത്.
പിന്നെ അവരെ കൂടെ വീഡിയോ എടുത്തിട്ടുണ്ട് സത്യം. പക്ഷെ നല്ല ടൈപ്പ് വീഡിയോസ് എടുത്തത്. ഞാൻ ആരെ കൂടെ വീഡിയോസ് എടുക്കുകയാണെങ്കിലും അത് നല്ലതാണോ ആൾക്കാർ കാണാൻ പറ്റുമെന്ന് മാത്രമേ ചിന്തിക്കാറുള്ളൂ.
അതെ, അങ്ങനെ ചൂസ് ചെയ്യാറുണ്ട്.
പിന്നെ തീർച്ചയായും എൻ്റെ കൂടെ അഭിനയിക്കുന്ന ആക്ട്രസിന്റെ പൂർവ്വകാലം നോക്കേണ്ട ആവശ്യം എനിക്കില്ല.
ഇല്ല ഇല്ല.
ഞാൻ ചെയ്യുന്ന സാധനത്ത് എന്ത് മോശക്കേടുണ്ടോ, ഞാൻ അവരെ ഇവിടെ ഇങ്ങനെ ചുണ്ട് കൈ പിടിച്ച് നടന്നു ആ സാധനം ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തിനത്ര ആൾക്കാരിങ്ങനെ അതിനോട് പറയാൻ നിൽക്കുന്നത്?
ആ അതെ അതെ, ശരിയാണ്. ഇത് നിളനമ്പ്യാരുടെ കൂടെ വേറെ ഏത് നടന്മാര് ചെയ്താലും അതുപോലെ തന്നെയാ.
ആ എന്താ ബുദ്ധിമുട്ട്? ഇപ്പൊ നമ്മളെ എനിക്ക് തോന്നുന്നു ഷക്കീല മാഡം അഭിനയിച്ചില്ല ലാലേട്ടന്റെ ചോട്ടാ മുംബൈ സിനിമയില്, എന്താ കുഴപ്പമുണ്ടോ?
ഉവ്വ് ഉവ്വ്. ആ ഇല്ല.
ചെയ്തിട്ടുണ്ടല്ലോ.
ആ ഉം.
അത് എന്തിനാ അങ്ങനെ കാണുന്നത്? ഞാൻ നിളാ നമ്പ്യാർ അവരൊരു വ്യക്തിയാണ്, അവരെ രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളാ.
ആ സമയത്ത് കുറച്ച് നെഗറ്റീവ്സ് ഒക്കെ വന്നിരുന്നു തോന്നുന്നു.
നെഗറ്റീവ് വന്നിട്ടുണ്ട്, അത് നോക്കിയിട്ട് കാര്യമില്ല. ഞാൻ അവരെ കൂടെ ചെയ്താൽ എന്തെങ്കിലും മോശക്കേടുണ്ടോന്ന് മാത്രമേ നോക്കാറുള്ളൂ.
ദാസേട്ടൻ ചെയ്ത ക്യാരക്ടർ നല്ലതായിരുന്നു, കുഴപ്പമില്ല.
നല്ലതാണ്, നല്ല രീതിയിൽ തന്നെ ചെയ്തത്. അത് അതിന്റെ മുകളിൽ കൂടുതൽ അവരങ്ങനെ ഞാനാ ചിന്തിക്കില്ല. നമ്മൾ എല്ലാവരും ഇൻഡിവിജ്വൽ ഫെലോസാണ് അല്ലേ, അവർക്ക് അധികാരമുണ്ട് ചെയ്യും.
ആ അതെ അതെ. അപ്പൊ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് ചോദിക്കണം, ഓരോ ഷോർട്ട് ഫിലിമിലാണെങ്കിലും സിനിമയിലാണെങ്കിലും ആൽബത്തിലാണെങ്കിലും സ്ക്രിപ്റ്റ് വരുമ്പോ ദാസേട്ടൻ അത് ചൂസ് ചെയ്യാറുണ്ടോ, അതല്ല വരണത് മുഴുവൻ ചെയ്യാണോ?
അല്ല, വന്ന കാര്യമൊക്കെ നമ്മൾ ചൂസ് ചെയ്യാറുണ്ട്, മോശക്കേടുണ്ടോ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്.
ആ
പക്ഷേ ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ കൂടെ അഭിനയിക്കുന്ന ആക്ട്രസിന്റെ പൂർവ്വകാലം നോക്കി പോകുന്ന സ്വഭാവം എനിക്കില്ല.
അല്ല, ഞാൻ ഉദ്ദേശിച്ച മോശം അതിലെ സ്റ്റോറി സ്ക്രിപ്റ്റ് എന്താണ്?
സ്റ്റോറി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇതുവരെ എനിക്ക് വന്നിട്ടില്ല, വളരെ മോശമായിട്ടൊന്നും വന്നിട്ടില്ല, നല്ല കാര്യങ്ങളാണ് വന്നത്. പക്ഷെ കൂടെ അഭിനയിക്കുന്ന ആളെ പൂർവ്വകാലം നോക്കി പോകണം ആവശ്യം.
ആ ഇല്ല ഇല്ല.
നമ്മൾ ചെയ്യുന്ന സാധനം ആ സീൻ നല്ലതാണോ അത് മാത്രം നമ്മൾ ചിന്തിക്കാറ്.
ദാസേട്ടനെ സംബന്ധിച്ചൊരു ഭാഗ്യം, നല്ല ക്യാരക്ടേഴ്സ് ആണ് കിട്ടിയിരിക്കണത് ഇതുവരെ ചെയ്തതിലെല്ലാം.
ആ അത്രേ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ദാസേട്ടൻ ചെയ്യണ ക്യാരക്ടറൊക്കെ നല്ലത് തന്നെയാണ്. കൃത്യനിഷ്ഠുള്ള ജീവിതമായവര് എന്നും ഭയങ്കര ഒരു ടീനേജ് ലെവലിൽ തന്നെയാണ് അവരുടെ ഒരു എനർജിയും കാര്യങ്ങളും ഉണ്ടാവുക. ദാസേട്ടൻ എങ്ങനെയാണ് ഹെൽത്തി, ഭയങ്കരമായിട്ട് ഹെൽത്ത് പരമായ കാര്യങ്ങൾ നോക്കുകയും അങ്ങനെ ഒരു കറക്റ്റ് ടൈമിന് എണീക്കുക, കറക്റ്റ് ടൈമിന് ഫുഡ് കഴിക്കുക, എക്സസൈസ് ചെയ്യുക, അങ്ങനത്തെ അല്ല എനിക്കിഷ്ടമൊക്കെ ഞാൻ കഴിച്ചു, എനിക്കിഷ്ടമുള്ള പോലെ അങ്ങനെയാണോ?
ഞാൻ കൃത്യനിഷ്ഠ പാലിക്കുന്ന ഒരാളാണ്. പക്ഷെ തിരക്ക് കാരണം അങ്ങനെ സാധിക്കാറില്ല.
ഉം.
അപ്പം രാത്രി 10, 10:30 ആകുമ്പോൾ ഞാൻ കിടന്നുറങ്ങുന്ന ആളാണ്.
ആ
ഓൺലൈൻ അധികം ഉണ്ടാവാറില്ല. അപ്പം ഞാൻ ഇപ്പോൾ KSEBയിൽ വർക്ക് ചെയ്ത ഉദ്യോഗസ്ഥനാണല്ലോ. അപ്പം ഞങ്ങൾ ഈ TOD metre ഉണ്ട്, അതായത് ഡേ ടൈം മീറ്ററാണ്.
ആ ഉം.
അതായത് രാവിലെ 6 മുതൽ വൈകുന്നേരം 6 മണി വരെ ഉള്ള റീഡിങ് നോക്കും.
ഉം.
6 മുതൽ രാത്രി 10, 10 മുതൽ പിറ്റേന്ന് 6.
രാവിലെ.
അപ്പം പണ്ട് എന്ന് പറയുന്നത് KSEB ഈ TOD metre പണ്ടില്ല.
ആ
രാത്രിയാകുമ്പോൾ എല്ലാവരും 10, 10:30 കിടന്നുറങ്ങും.
അതെ
ഇപ്പം മീറ്റർ ഇങ്ങനെ ഡേ ടു മീറ്റർ വെക്കുന്ന സമയത്ത് ഇപ്പം മാക്സിമം ഞങ്ങൾ കാണുമ്പോൾ രാത്രി 10 മണി മുതൽ രാവിലെ 6 മണി വരെ ആൾക്കാർ കണ്ടമാനം കറണ്ട് ഉപയോഗിക്കുകയാണ്.
അതെ.
എന്നുവെച്ചാൽ ഇപ്പോഴത്തെ ലെവലാണല്ലോ, എല്ലാവരും കിടന്നുറങ്ങുന്നത് 1 മണി 2 മണിക്കാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു കാഴ്ചപ്പാടുള്ള ആളല്ലേ നമ്മൾ.
ഉം.
നേരത്തെ 10, 10:30 കിടന്നു
ഞാൻ എവിടെയോ ഒരു ഇന്റർവ്യൂവിൽ കണ്ടായിരുന്നു ദാസേട്ടൻ 10:30 ആവുമ്പോ ഫോൺ പിന്നെ യൂസ് ചെയ്യില്ല.
യൂസ് ചെയ്യില്ല.
സത്യാണ്.
കറക്റ്റാണ്.
വീട്ടിൽ വേറെ ആരും യൂസ് ചെയ്യില്ല.
10:30 10:45 ആകുമ്പോൾ തന്നെ നമ്മൾ മാക്സിമം യൂസ് ചെയ്യില്ല. ഓൺലൈൻ ഉണ്ടാവില്ല.
ഉണ്ടാവില്ലേ? അത് ഇന്നത്തെ കാലത്ത് അത് നല്ലൊരു കാര്യമാണ്.
അല്ല, ഞാനത് നേരത്തെ പറഞ്ഞു തന്നത് ഇപ്പോഴത്തെ കുട്ടികളൊക്കെ പറഞ്ഞാൽ 1 മണി 2 മണി വരെ ഫോണിൽ കുത്തിരുന്നിട്ട് കിടന്നുറങ്ങി രാവിലെ 9 മണിക്ക് എണീക്കുന്ന കാഴ്ചപ്പാടാണ്.
ഉം.
അങ്ങനെ
ഇപ്പൊ ദാസേട്ടന് മക്കള് മുതിർന്നു വരുന്ന മക്കളുള്ളത് കൊണ്ട് ഇന്നത്തെ കാലത്ത് സമൂഹത്തിൽ ഈ ലഹരിയും മദ്യപാനം അങ്ങനത്തെ ഒരുപാട് ചീത്ത കുറെ വശങ്ങളുണ്ട്.
അതെ അതെ.
അപ്പോ അങ്ങനെ ഒരുപാട് കൂടി വരുന്നു ഈ ഒരു കാലഘട്ടത്തിൽ. പണ്ട് കാലത്ത് ഇത്രയും അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. അപ്പൊ എന്തായിരിക്കും ഒരു കാരണം? ദാസേട്ടൻ മക്കളോട് എങ്ങനെയാണ് അങ്ങനത്തെ കാരണങ്ങളെ പറ്റിക്ക് വീട്ടിൽ പറഞ്ഞു കൊടുക്കുന്നത്? നമ്മുടെ സമൂഹത്തിലെ പുതിയ ടീനേജ് മക്കളോട് എന്താണ് പറയാനുള്ളത്?
അപ്പം ഞാൻ നമ്മളിപ്പോൾ ഈ റൊമാൻറ്റിക് ചെയ്യുന്ന ദാസേട്ടൻ, സീരിയസ് റോൾ ചെയ്യുന്ന ദാസേട്ടൻ നിങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അക്കൗണ്ട് എടുത്ത് പരിശോധിച്ച് നിങ്ങൾ കാണാം, ഞാൻ കുറേ ലഹരിക്കെതിരെ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് വലിയ രീതിയിൽ റീച്ച് ആയിട്ടില്ല, അതെനിക്കറിയില്ല. ഇപ്പം ലാസ്റ്റ് ഞാനൊരു ചുഴി എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അതൊരു MDMA പോലത്തുള്ള ഈ ഇത് ലഹരി ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം അമ്മേനെ വരെ മറന്നിട്ട് അറ്റാക്ക് ചെയ്യാൻ പോകുന്ന മകൻ്റെ ക്യാരക്ടർ ഒരാൾ ചെയ്തിട്ടുണ്ട്. അയാളെ, അതായത് സോറി, അച്ഛൻ്റെ ക്യാരക്ടറാണ് ചെയ്തത്. ഈ മകനെ തല്ലിക്കൊല്ലുന്ന അച്ഛൻ്റെ ക്യാരക്ടർ. അതിപ്പോൾ ലാസ്റ്റ് എൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കിയാൽ മനസ്സിലാക്കാം. അപ്പം ഇങ്ങനെയുള്ള ക്യാരക്ടറോട് ലഹരിക്കെതിരെ ഇങ്ങനെ കൂടി നമ്മൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് വേണ്ട രീതിയിൽ സോഷ്യൽ മീഡിയ റീച്ച് ആവുന്നില്ല. ഇപ്പൊ dasettan kozhikode രണ്ട് ചാട്ടം ചാടി സ്റ്റെപ്പ് ഇട്ട് കഴിഞ്ഞാൽ അത് കയറാൻ 1 മില്യൺ.
സ്റ്റെപ്പ് ഇട്ട് കഴിഞ്ഞാ
ബാക്കിയുള്ള നമുക്ക് സമൂഹത്തിന് വേണ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ കാണുന്നില്ല. ആ ഒരു കാഴ്ചപ്പാട് എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. നമ്മളിപ്പോൾ ഏതൊരു ഡാൻസ് വീഡിയോ ചെയ്ത് 1 മില്യൺ കയറിയാലും ഞാൻ മനസ്സിൽ സന്തോഷിക്കുന്നില്ല ഒരിക്കലും. നമ്മൾ ചെയ്ത നല്ല ക്യാരക്ടർ ആൾക്കാർക്ക് എത്തുന്നില്ല. അപ്പൊ ആൾക്കാർ കമന്റ് ചെയ്യുന്നതാ, ആ ഓൻ കണ്ടില്ല ചാടി കളിക്കുന്നത്. അതെനിക്ക് ശരിക്കും വിഷമമുണ്ട്. സോഷ്യൽ മീഡിയ നമ്മൾ ചെയ്തപ്പം രണ്ടെണ്ണം ചെയ്തു ലഹരിക്കെതിരെ. ഇപ്പൊ ഒരു സിനിമ ചേഞ്ച് സിനിമ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുക ലഹരിക്കെതിരെ. അപ്പൊ ഈ കാര്യങ്ങളും കൂടി നമ്മൾ മനസ്സിലാക്കണം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉള്ളൊരു വ്യക്തിയാണ് ഞാൻ. ഒരിക്കലും എന്താ പറയുക, സോഷ്യൽ കമ്മിറ്റ്മെന്റ് വിട്ട് പ്രവർത്തിക്കുന്ന ആളെയല്ല. 100% ആ രീതിയിൽ ചിന്തിക്കുന്ന ആളാണ്, പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. ആ രീതിയിലുള്ള സപ്പോർട്ട് കൊണ്ട് സോഷ്യൽ മീഡിയ എനിക്ക് വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ദാസേട്ടാ, ഒരുപാട് പ്രൊജക്ടുകൾ ഇപ്പൊ വന്നു കിടക്കുന്നുണ്ട്. ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിൽ എത്തണം. ദാസേട്ടൻ പറയും പോലെ പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക.
ചങ്കളെ പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക.